അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യാനുള്ളത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ 5 ശീലങ്ങൾ നമ്മൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ ഇഷ്ടപ്പെട്ടവരാകും. അതുപോലെ തന്നെ ജനങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നമ്മൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുകയും നമ്മൾക്ക് അനുകൂലമായി നിൽക്കുകയും മരണശേഷം നമ്മൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന 5 കാര്യങ്ങൾ ഏതാണ്? ഏതാണ് ആ 5 കാര്യം? ഒന്ന്, ഇദാ സഅൽതുമുല്ലാഹ അൽ ജന്നത, സ്വർഗത്തെ അള്ളാഹുവിനോട് നീ ചോദിക്കുകയാണെങ്കിൽ ഫസ്അലൂഹുൽ ഫിർദൗസ, ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കണം. സ്വർഗത്തിൽ നിന്നൊരു ഉയർന്ന പദവിയാണ് ആ സ്വർഗത്തിനുള്ളത്. ആ സ്വർഗമാണ് ജന്നാത്തുൽ ഫിർദൗസ്. അതിൻ്റെ മുകളിൽ അള്ളാഹുവിൻ്റെ അർശാണ്. അതിൽ നിന്നുകൊണ്ടാണ് ആ സ്വർഗത്തിലേക്കുള്ള ആറുകളൊക്കെ പൊട്ടി ഒഴുകുന്നത്. അപ്പോൾ ചോദിക്കുകയാണെങ്കിൽ ജന്നാത്തുൽ ഫിർദൗസിനെ ചോദിക്കണം. അത് ആരാണ് അത് അനന്തരമെടുക്കുന്നവർ? അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. അല്ലദീന ഒരു കൂട്ടർ, യരിസൂനൽ ഫിർദൗസ, ആ ഫിർദൗസിനെ അവർ അനന്തരമെടുക്കും. ഹും ഫീഹാ ഖാലിദൂൻ, അവരതിൽ ശാശ്വതമായിരിക്കും, അവരതിൽ നിന്ന് ഒരിക്കലും പുറത്തു പോവുകയില്ല. അപ്പൊ ആ ജന്നാത്തുൽ ഫിർദൗസിൽ ലഭ്യമാകാനും അതിൽ വസിക്കാനും ഉള്ള ഈ 5 കാര്യങ്ങളാണ് നാം ശീലമാക്കേണ്ടതാവും. അത് രണ്ടാമത്തെ കാര്യം എന്താണ്? യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാർ സിർറം വഅലാനിയ, രഹസ്യമായി പരസ്യമായി രാത്രിയും പകലും അവർക്ക് നൽകിയ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് ചെലവഴിച്ചു കൊണ്ടിരിക്കുക. ഏറ്റവും ഈ ലോകത്ത് കാണുന്ന സമ്പത്ത് മുഴുവനും ഓരോരുത്തരും അധീനത്തിലാക്കി വെച്ചെങ്കിലും അതിൽ ഒരു അവകാശം മറ്റൊരുത്തന് ഉണ്ട് എന്നുള്ളതാണ്. ഒരു വ്യക്തിക്ക് ഉപയോഗിക്കാനും അതുപോലെ തന്നെ ഭക്ഷിക്കുകയാണെങ്കിൽ ഭക്ഷണം, അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതല്ലേ ഒരു മനുഷ്യന് ഉപയോഗിക്കുകയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് കുറേ ആളുകൾ ശേഖരിച്ച് വെക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ നാളാഖിറത്തിൽ അത് വലിയ പ്രശ്നമായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ അനുസരിക്കാൻ പറഞ്ഞിടത്തൊക്കെ അള്ളാഹു തആല ചെലവഴിക്കുന്നതിനെ സംബന്ധിച്ചും പറഞ്ഞു. നിങ്ങൾ നോക്ക്, പരിശുദ്ധ ഖുർആനിന്റെ ആദ്യമായി കൊണ്ട് അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. നിസ്കാരം നിലനിർത്തുന്നവർ, അദൃശ്യ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നവർ, അവർ ചെലവഴിക്കുന്നവരാണ്. അവർക്ക് നൽകിയ സമ്പത്തിൽ നിന്നവർ ചെലവഴിക്കുന്നവരാണ്. അപ്പൊ എവിടെ പറയുകയാണെങ്കിലും ആ സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെലവഴിക്കുക. സക്കാത്ത് നിർബന്ധ ദാനമാണ്. അതല്ലാത്ത ദാനധർമ്മങ്ങൾ, ആ ധർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ മനുഷ്യന് ഒരു മാനസികമായ ശാന്തി, സമാധാനം, എപ്പോഴും ആ മനുഷ്യനെന്തായിരിക്കും, സന്തോഷവും റാഹത്തും ഉണ്ടായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അവന് ഏറ്റവും ദാരിദ്ര്യത്തിൽ ചെലവഴിക്കുന്നതിന് ഏറ്റവും കൂടുതൽ പ്രതിഫലമുണ്ട്. നമ്മളിപ്പോൾ 1 കോടി രൂപന്റെ ബിസിനസ് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മൾ കുറച്ചെടുത്ത് കൊടുത്തു, അങ്ങനെയല്ല. ആകെ നമ്മളൊരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ പോയപ്പോൾ നമ്മൾക്ക് പോക്കറ്റ് മണിയായിട്ട് ആകെ 10 റുപ്യ തന്നെ ഉള്ളൂ. അപ്പോൾ ഒരാൾ വല്ലതും തരണേന്ന് ചോദിച്ചാൽ ഒന്നിരിക്കൽ അതെടുത്ത് കൊടുത്തു, അതല്ലെങ്കിൽ അതിൽ നിന്ന് പകുതി കൊടുത്തു. ഇതിനാണ് ഏറ്റവും ശ്രേഷ്ഠത. കാരണം എന്താണ്? അവൻ ദാഹിക്കുന്നവന് വെള്ളം കൊടുത്തു, അവനാവശ്യമായ ദാഹത്തിന്റെ വെള്ളത്തിൽ നിന്ന് പകുതി കൊടുത്തത്, മുഴുവൻ കൊടുത്താലും അത്രയും രക്ഷ ഉണ്ടോ? അപ്പോ അവനെ ചെലവ് അയക്കുക എന്നുള്ളതാണ് മറ്റൊരു ശീലം, രണ്ടാമത്തത്. മൂന്നാമത്തത് ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. ഫഇദൽ ഗളബ യജ്മഉ ശർറ കുല്ല. ഗളബ് ദേഷ്യം എന്ന് പറഞ്ഞത് എല്ലാ ഷെറിനെയും എല്ലാ മോശങ്ങളെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു കാര്യമായതുകൊണ്ട് ദേഷ്യം ഒഴിവാക്കുക. എപ്പോഴാണ് ദേഷ്യം വരിക? നമുക്ക് ഇഷ്ടമില്ലാത്തത്, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ വരാത്തപ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ അനുകൂലമായി ഒരു കാര്യം വരാതിരിക്കുമ്പോഴാണ് ദേഷ്യം വരിക. അപ്പോൾ ദേഷ്യം വരുമ്പോൾ അതിനെ പിടിച്ചു നിർത്തണം. ദേഷ്യപ്പെടാതിരിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മനസ്സിലായല്ലോ? അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു കാര്യം നമ്മൾക്ക് അനുകൂലമല്ലാത്തത് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾക്ക് പറ്റാത്തത് വരുമ്പോഴൊക്കെയാണ് ദേഷ്യം വരുന്നത്. അപ്പം ഞാൻ എന്ത് ദേഷ്യപ്പെടണം എന്നൊരു, ഞാൻ ദേഷ്യപ്പെട്ടാൽ എനിക്ക് കിട്ടുന്ന ഗുണം എന്താണ്? ഒരു ഗുണവും ഞാൻ ദേഷ്യപ്പെട്ടത് കൊണ്ട്. അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടാൽ അനാവശ്യങ്ങളും മറ്റതൊക്കെ പറഞ്ഞിക്കാണ്ട് അവർ മറ്റുള്ള ആൾക്കാരെ വിഷമിപ്പിക്കുക, ബുദ്ധിമുട്ടാക്കുക എന്നല്ലാതെ അതുകൊണ്ടൊരു കാര്യമില്ല. അപ്പോൾ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും വലിയ ശക്തൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഗുസ്തി പഠിക്കുന്നവനോ അതല്ലെങ്കിൽ മൽപ്പിടുത്തം നടത്തുന്നവനോ ഗുസ്തിയിൽ വിജയിക്കുന്നവനോ കായിക അഭ്യാസങ്ങളിൽ വിജയം നേടുന്നവനോ ഒന്നും അല്ല വിജയി എന്ന് പറഞ്ഞത്. നേരെ മറിച്ച് ദേഷ്യം വരുമ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ കഴിയുള്ളവനാണ്. അപ്പോൾ ദേഷ്യത്തെ ഒതുക്കി നിർത്തുന്നവനാണ് മറ്റൊന്ന്, മൂന്നാമത്തെ ആള്. നാലാമത്തെ വ്യക്തി ആഫിനാനിന്നാസി, ജനങ്ങളെ തൊട്ട് വിട്ടുവീഴ്ച നൽകുന്നവൻ. പോട്ടെ, അവന്റെ സ്വഭാവവും സന്ദർഭമൊക്കെ അങ്ങനെ തന്നെയാണ്, അതുകൊണ്ട് പോട്ടെ.
അങ്ങനെ ജനങ്ങളിലേക്ക് ഒരു വിട്ടുവീഴ്ച നൽകുക. ജനങ്ങൾ നമ്മൾക്ക് ഇഷ്ടമില്ലാത്തത് നമ്മളെ സംബന്ധിച്ച് സംസാരത്തിലോ വാക്കിലോ പ്രവൃത്തിയിലോ നമ്മൾക്ക് പറ്റാത്ത എന്തെങ്കിലും വന്നാൽ നമ്മൾ തട്ടിക്കയറി അവരോട് അങ്ങോട്ട് സംസാരിക്കുകയല്ല, അത് അവന് മാഫ് ചെയ്ത് കൊടുക്കുക. മാസാദല്ലാഹു അബ്ദൻ ബിഅഫിൻ ഇല്ലാ ഇസ്സന. ഒരുത്തന് വിട്ടുവീഴ്ച നൽകിയാൽ, ഒരു അടിമക്ക് ഒരു വ്യക്തി വിട്ടുവീഴ്ച നൽകിയാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല യോഗ്യനാക്കിയിട്ടല്ലാതെ ഇല്ല എന്നുള്ളതാണ്. അള്ളാഹു തആല അവനെന്താവും? യോഗ്യത നൽകും. മനസ്സിലായല്ലോ? അപ്പോ ദേഷ്യം വരാതിരിക്കുക, അതുപോലെ വിട്ടുവീഴ്ച ചെയ്യാന്നാണ്. അതാ ഇദാ കാന യൗമൽ ഖിയാമത്തി നാദാ മുനാദിൻ യഖൂൽ എന്ന് പറഞ്ഞാൽ അന്ത്യനാളില്, ഖിയാമനാളില്, മഹ്ശറയില് ഒന്നായിട്ട് ഒരുമിച്ച് കൂടുമ്പോൾ പടച്ചോനെ, എവിടെയെങ്കിലും ഒരു തുമ്പ് എനിക്ക് രക്ഷയ്ക്ക് വേണ്ടി കിട്ടിയെങ്കിൽ, എന്നെ ആരെങ്കിലും ഒന്ന് സഹായിച്ചെങ്കിൽ എന്ന് പറയുമ്പോൾ നീ വിട്ടുവീഴ്ച ചെയ്ത ആ വ്യക്തിയെ സംബന്ധിച്ച് പറയുന്നത് കണ്ടോ? യഖൂലു, ഒരു വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും, ഐനൽ ആഫൂന അനിന്നാസ്, ജനങ്ങളെ തൊട്ട് വിട്ടുവീഴ്ച നൽകിയവൻ എവിടെയാണ്? ഹലുമ്മു ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ വരിക. വഹുദൂ ഉജൂറക്കും, നിങ്ങളുടെ പ്രതിഫലം നിങ്ങൾ വാങ്ങുക. അപ്പൊ ഇത്രമാത്രം ശ്രേഷ്ഠതയും മഹത്തുള്ള ഒന്നാണ് ജനങ്ങളോട് വിട്ടുവീഴ്ച നൽകുക എന്നുള്ളത്. മനസ്സിലായില്ലേ? പിന്നെ അത്തായിബൂന അറാജിഊന അമ്മ അല്ലാഹു സുബ്ഹാനഹു വ തആല, നമ്മൾ അല്ലാഹു തആല എപ്പോഴും തൗബ ചെയ്യുന്നവരായിരിക്കുക എന്നുള്ളതാണ്. തൗബ ചെയ്യുക, തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. എപ്പോഴും അസ്തഗ്ഫിറുല്ലാഹ് അല്ലാതെ തൗബ ചെയ്യുക. ആ തൗബയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പൊ 5 കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഈ 5 കാര്യങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിലും അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി കൊണ്ട് വരുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഖുർആനിൽ നിങ്ങൾ നോക്കുക, പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആലി ഇമ്രാനിലാണ് وَسَارِعُوا إِلَى مَغْفِرَةٍ مِّن رَبِّكُمْ وَجَنَّةٍ عَرْضُهَا السَّمَاوَاتُ وَالْأَرْضُ أُعِدَّتْ لِلْمُتَّقِينَ الَّذِينَ يُنْفِقُونَ فِي السَّرَّاءِ وَالضَّرَّاءِ وَالْكَاظِمِينَ الْغَيْظَ وَالْعَافِينَ عَنِ النَّاسِ وَاللَّهُ يُحِبُّ الْمُحْسِنِينَ. الذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون. أولئك جزاؤهم مغفرة من ربهم وجنات تجري من تحتها الأنهار خالدين فيها ونعم أجر العاملين. قد خلت من قبلكم سنن فسيروا في الأرض فانظروا كيف كان عاقبة المكذبين. هذا بيان للناس وهدى وموعظة للمتقين. ولا تهنوا ولا تحزنوا وأنتم الأعلون إن كنتم നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അടങ്ങിയതാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ ചെറിയൊരു ഷോർട്ട് ഇതിൻ്റെ ഖുർആനിൻ്റെ ആ വചനത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സൂറത്തുൽ ബഖറ 133 അല്ലേ ആണ് ഈ ആയത്തുള്ളത് കേട്ടോ. എന്താണ്? വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച ഏഴാകാശം ഭൂമി വിശാലമായ സ്വർഗത്തിലേക്ക്, അത് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്കും നിങ്ങൾ ധൃതി കാണിക്കുക, പരസ്പരം മത്സരിച്ചുകൊണ്ട് മുന്നേറുക. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ മഗ്ഫിറത്തിലേക്ക്. അസ്തഗ്ഫിറുല്ലാഹ് അൽ-അദീം എവിടെയൊക്കെ പറയണം, എപ്പൊക്കെ പറയണം നമുക്ക് പറഞ്ഞില്ല, മുമ്പത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ മഗ്ഫിറത്ത് കൊണ്ട് അള്ളാഹുവിലേക്ക് പരസ്പരം മുന്നേറുക. വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ഏഴ് ആകാശം ഭൂമി വിശാലമായ സ്വർഗം ആർക്ക്? മുത്തഖീങ്ങൾക്ക് ഒരുക്കി വെച്ച. ആരാ മുത്തഖീ? മുത്തഖി ആരാന്നറിയോ? ആ മുത്തഖീക്ക് മൂന്ന് പദവികളുണ്ട് സുഹൃത്തുക്കളെ. ഇത് നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ എനിക്കും പ്രയോജനം വേണം, നിങ്ങൾക്കും പ്രയോജനം വേണം. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ചുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ പകർത്തിയാൽ മാത്രമേ നമുക്കിത് ഉപകാരം ഉണ്ടാവുള്ളൂ. സാധാരണ പറഞ്ഞത് എല്ലാവരും പറഞ്ഞത് പറയാത്തതൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. എവിടുന്നാ കിട്ടുന്നത്? പരിശുദ്ധ ഖുർആൻ എല്ലാവരും പറഞ്ഞത് തന്നെ നമുക്ക് പറയാനുള്ളത്. എന്താ മുത്തഖി എന്ന് പറഞ്ഞാൽ ആരാ മുത്തഖി? മൂന്ന് പദവികൾ മുത്തഖീങ്ങൾക്ക് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ഹുസാദൊക്കെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താണ് മുത്തഖി? ഒന്ന്, ഖാലിദ് മുഖല്ലദായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് നിരന്തരമായി അവൻ്റെ മനസ്സിൽ കാത്തു സൂക്ഷിക്കണം. അത് പോകാൻ പാടില്ല. ശാശ്വതമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇത് നിരന്തരമായി കാത്തു സൂക്ഷിക്കണം. ഇത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകാൻ പാടില്ല. ഒന്നാമത്തെ ദറജ, ഒന്നാമത്തെ കാര്യം അത് തന്നെ, ഒന്നാമത്തെ പദവി അത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാനും എൻ്റെ മുൻകഴിഞ്ഞു പോയ അമ്പിയാ മുസ്ലിങ്ങളും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും മഹത്വമേറിയ ഒരു വചനം അതേതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ നിരന്തരമായി കൊണ്ട് അവൻ്റെ കൽബിൽ എപ്പോഴാ വിട്ടുപോകുന്നു ശ്രദ്ധിക്കണം. അപ്പം നിരന്തരമായി അവൻ്റെ കൽബിലുണ്ടായിരിക്കൊള്ളണം എന്നുള്ളതാണ്. രണ്ടാമത്തത്, പ്രവർത്തിച്ചാലും ഉപേക്ഷിച്ചാലും കുറ്റകരമായ കാര്യങ്ങളെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പ്രവർത്തിച്ചാൽ കുറ്റകരം ഏതാണ് നിങ്ങൾക്കറിയില്ലേ? കള്ളുകുടി, അതുപോലെ തന്നെ കളവ് പറയൽ, അതുപോലെ തന്നെ മോഷണം, ഇത് വ്യഭിചാരം, ഇതുപോലത്തെ കുറ്റകൃത്യങ്ങളായ കാര്യങ്ങൾ പ്രവർത്തിച്ചാൽ കുറ്റമുള്ളത്, ഒഴിവാക്കിയാൽ കുറ്റമുള്ളത്. നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്തൊക്കെ ഒഴിവാക്കി. അപ്പൊ ഇത്തരം കാര്യങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ പദവി. മൂന്നാമത്തെ പദവി ശുബ്ഹത്ത്, ഹറാമോ ഹലാലോ എന്ന് വേർതിരിച്ചറിയാൻ കഴിയാത്ത പറ്റാത്ത കാര്യങ്ങളുടെ മേൽ സൂക്ഷിക്കുക.
പ്രഥമ ദൃഷ്ടിയാൽ അത് ഹറാമും നിഷിദ്ധമൊന്നുമല്ല. പക്ഷേ അത് ഹറാമിൽ ചെന്നെത്തും എന്ന് കണ്ടാൽ ആ കാര്യങ്ങളെയും സൂക്ഷിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പൊ മുത്തഖി എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാര്യത്തിൽ അധിഷ്ഠിതമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തിലേക്ക് നിങ്ങൾ പരസ്പരം മുന്നേറുക. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ, അവർ പരസ്യമായും രഹസ്യമായും, അവർ ദരിദ്രത സമയത്തും അല്ലാത്ത സമയത്തും ഏത് സമയത്തും അവർ ചെലവ് ചെയ്യുന്നവരാണ്. വൽ കാദിമീനൽ ഗൈള, ദേഷ്യത്തെ അടക്കി നിർത്തുന്നവർ. നമ്മൾ നേരത്തെ പറഞ്ഞത് ദേഷ്യത്തെ അടക്കി നിർത്തുന്നവരാണ്. വല്ലാഫീന അനിന്നാസ്, വല്ലാഫീന അനിന്നാസ്, ജനങ്ങളെ തൊട്ട് മാപ്പ് ചെയ്യുന്നവരുമാണ്. ലിസലാമത്തിദ്ദുന്യാ ഖിസാലുൻ, ലിസലാമത്തിദ്ദുന്യാ ഖിസാലുൻ അർബഉൻ ഗഫുറുൻ ലിജഹലിൽ ഖൗമി മൻഉക തജ്ഹലാ. ബഹുമാനപ്പെട്ട ജനതി മഹദൂം പറഞ്ഞേ, ദുന്യവിയായ രക്ഷയ്ക്ക് ഒരാവശ്യമായ ഒരു കാര്യമാണ് നാല് കാര്യങ്ങൾ. ഒരു കാര്യം പറയുന്നത് ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുക. അതുകൊണ്ട് മഹ്ശറയിൽ ആഖിറത്തിൽ ചെല്ലുമ്പോഴും എവിടെ വിട്ടുവീഴ്ച നൽകിയാൽ, ജനങ്ങളെ തൊട്ട് വിട്ടുവീഴ്ച നൽകിയത് ആരാണ് എന്ന് ചോദിച്ചാൽ അവന് പ്രതിഫലം നൽകുക കണ്ടോ. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, ഇങ്ങനത്തെ ആൾക്കൊക്കെ അല്ലാഹു തആല എന്താവും? അല്ലാഹു തആല വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. മുഹ്സിനീങ്ങൾ അല്ലാഹു തആല നല്ല ആൾക്കാരെ അല്ലാഹു തആല ഇഷ്ടപ്പെടും. അപ്പൊ ജനങ്ങൾ പല ബുദ്ധിയുള്ള ആളുകളും പല പെരുമാറ്റക്കാരും പല രീതിയും ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി അവരുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി അവർക്ക് വിട്ടുവീഴ്ച നൽകുന്നവരാണ് എന്ന് പറഞ്ഞതാണ്. വല്ലദീന ഇനി പറയുന്നതാണ്, സ്വർഗം ഒരുക്കി വെച്ച ഈ ശീലങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മുത്തഖീങ്ങളായി സ്വർഗത്തിലേക്ക് പോകാൻ. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷത്തൻ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം. വല്ലദീന ഒരു കൂട്ടര്, ഇദാ ഫഅലൂ ഫാഹിഷത്തൻ, അവർ വലിയ ചീത്ത നീചമായ കാര്യങ്ങളും പ്രവർത്തിച്ചാൽ അറിഞ്ഞോ അറിയാതെയോ, ഔ ളലമൂ അൻഫുസഹും, അതല്ലെങ്കിൽ അവരുടെ സ്വശരീരത്തെ അതിക്രമം ചെയ്താൽ, ദക്കറുല്ലാഹ, അവർ അള്ളാഹു നോക്കും, അള്ളാഹുവേ ചെയ്തല തെറ്റ്, ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവരുടെ ദോഷത്തിന് വേണ്ടി അവർ പൊറുക്കൽ ചോദിക്കും. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളല്ലാതെ പുറത്തു കൊടുക്കുന്നവരില്ല എന്ന് മനസ്സിലാക്കി അവർ അള്ളാഹുവിനോട് പൊറുക്കൽ ചോദിക്കും. വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, അവരാ ചെയ്ത കാര്യത്തിന്റെ മേലിൽ ഉറച്ചു നിൽക്കുകയില്ല. കണ്ടോ? വലം യുസിറു, അവർ ഉറച്ചു നിൽക്കൂല. അത് ഞാൻ അങ്ങനെ ആയിക്കോട്ടെ, ഏതായാലും ഞാൻ അങ്ങോട്ട് തന്നെ അല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ, അങ്ങനെ നിൽക്കൂല. അലാ മാ ഫഅലു വഹും യഅലമൂൻ, അവർ അറിയുന്നവരാണ്. അലാ മാ ഫഅലു, അവർ പ്രവർത്തിച്ചതിന്റെ മേലിൽ അവരെന്താവൂല, ഉറച്ചു നിൽക്കൂല. ഉലായിക ജസാഉഹും, ഈ പറയുന്ന കൂട്ടക്കാർക്ക് അല്ലാഹു തആല നൽകുന്ന പ്രതിഫലം, ഉലായിക ജസാഉഹും മഗ്ഫിറത്തും മിൻ റബ്ബിഹിം, അവർ റബ്ബിൽ നിന്നുള്ള മഗ്ഫിറത്തും പ്രതിഫലം അക്കൂട്ടർക്കുണ്ട്. വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്വരയിലൂടെ നദികളൊഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗമുണ്ട്.
വനിഅമ അജ്റുൽ ആമിലീൻ, അമൽ ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം എത്ര മനോഹരം, എത്ര നല്ലതാണ്. താഴ്വരയിലൂടെ ആ സ്വർഗം കണ്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണി. നമ്മൾ ഇന്നത്തെ വിഷയമല്ലേ ആ മസീദ് ജന്നത്ത. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച അവന് സ്വർഗം കൊടുക്കും. അപ്പൊ നമ്മളെന്താ പറയുന്നത്, ജനങ്ങളെ തൊട്ട് മാപ്പ് ചെയ്യുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ ദേഷ്യം ഒതുക്കി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ താഴ്വരയിലൂടെ നദികളൊഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗമുണ്ട്. ഖദ് ഖലത്ത് മിൻ ഖബ്ലിക്കും സുനൻ, നിങ്ങളുടെ മുമ്പ് ഒരുപാട് ആളുകൾ ഇവിടെ കഴിഞ്ഞു കടന്നു പോയിട്ടുണ്ട്. അതൊക്കെ ഫസീറു ഫിൽ അർളി ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ, നിങ്ങൾ ഭൂമിയിലൊന്ന് സഞ്ചരിച്ച് നോക്ക്, അവരൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. നല്ല ആളുകൾ ഉണ്ടായിട്ടുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം, ഇബ്രാഹിം അലൈഹി സ്വലാം, അള്ളാഹുവിൻ്റെ അമ്പിയ മുസ്ലിങ്ങൾ വന്നു, സ്വാലിഹീങ്ങൾ സിദ്ദീഖുകളൊക്കെ വന്നു. അവർക്കൊക്കെ കൊടുത്തത് എന്ത്, അവരൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്തു, അവരൊക്കെ ഏതെല്ലാം നിലയിൽ പോയി, നമ്രൂദ് ഫിർഔന് ഖാറൂന് ഒക്കെ എങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈകാര്യം ചെയ്തു എന്ന് നിങ്ങൾ ഭൂമിയിലൂടെയൊക്കെ സഞ്ചരിച്ച് നിങ്ങളൊരു ഗവേഷണം നിരീക്ഷണം നടത്തൂ എന്ന് പരിശുദ്ധ ഖുർആൻ. ഹാദാ ബയാനുൽ ലിന്നാസ്, ഇത് ജനങ്ങൾക്കുള്ളൊരു തെളിവാണ്, ഇത് ജനങ്ങൾക്ക് വ്യക്തമായ തെളിവാണ്. വഹുദൻ വ മൗഇദത്തുൽ ലിൽ മുത്തഖീന, മുത്തഖീങ്ങൾക്കുള്ള ഒരു ഉപദേശവും അതുപോലെ തന്നെ ഒരു സന്മാർഗവുമാണ് ഈ പറഞ്ഞ വിഷയങ്ങൾ. വലാ തഹിനു വലാ തഹസനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളാണ് ഏറ്റവും വലിയ ടോപ്പ്. നിങ്ങൾ ഒരിക്കലും മുഷിപ്പാകണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളാണ് ഏറ്റവും വലിയ ടോപ്പ്. ഇവിടെ എത്ര ആക്രമിക്കപ്പെട്ടാലും ഏതെല്ലാം വിഷയത്തിലും നിങ്ങൾ ആയാലും ശരി, നിങ്ങളാണ് ഏറ്റവും വലിയ ടോപ്പ് ഇവിടെ. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഈ 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ ഉൾപ്പെട്ട ആ ഖുർആൻ വചനങ്ങളാണ് ഞാൻ നിങ്ങളെ ഉൾപ്പെടുത്തിയത്. ഇത് നമ്മൾ ഈ മൂന്നാല് കാര്യങ്ങളൊക്കെ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ഇതാ ഒന്ന് സ്വർഗം ചോദിക്കുകയാണ്, ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കുക, ഉയർന്ന സ്വർഗം ചോദിക്കുക. പിന്നെ നമ്മൾ ഈ സമയത്തും ജനങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ലേശം നമ്മൾ ചെലവഴിക്കുക, ശീലിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് ജനങ്ങളെ തൊട്ട് വിട്ടുവീഴ്ച നൽകുക എന്നുള്ളതാണ്. മറ്റൊന്ന് ദേഷ്യത്തെ അടക്കി നിർത്തുക എന്നുള്ളതാണ്. മറ്റേതൊരു പക്ഷാതാപം റബ്ബിലേക്ക് നടത്തുക എന്ന ഈ നാലഞ്ച് കാര്യങ്ങളാണ് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. സുഹൃത്തുക്കളെ, നമ്മളെ മനസ്സിനെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഇവിടെയുണ്ട്. നമ്മളുടെ മനസ്സിനെ, ഹൃദയത്തെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട് ഇവിടെ. ഓക്കെ, നമ്മളുടെ കാഴ്ചയുടെ, നമ്മുടെ കേൾവിയിലൂടെ ഒക്കെ നമ്മളുടെ മനസ്സിനെ സ്വാധീനിക്കും. ഒന്നിരിക്കൽ നല്ലതിലേക്ക് തെളിച്ചു കൊണ്ടുപോകും, അതല്ലെങ്കിൽ അത് ചീത്തയിലേക്ക് വഴിതിരിച്ചു വിടും. ഇല്ലേ? നല്ലതും ചീത്ത. ഇപ്പോൾ ചില സംഗീതം, ചില ഗാനങ്ങളൊക്കെ കേട്ടാൽ നമ്മുടെ മാനസികമായി ഭയങ്കര ഇഷ്ടവും സന്തോഷം വരും, അല്ലേ? അപ്പം അത് നമ്മുടെ മനസ്സിനെ കീഴടക്കി. നമ്മൾ നോക്കണം, ഒരു മാനസികമായ അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മൾ നല്ലൊരു സംഗീതം കേട്ടാൽ നമുക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എന്താ, നമ്മളതിനൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കും. പിന്നെ ഞാൻ അറിയാതെ കുട്ടികൾ എന്താവും, അതിങ്ങനെ പാടിപ്പോകും ഇല്ലേ? അങ്ങനെ കണ്ടില്ലേ കുട്ടികൾ നടന്ന് പാടുന്നത്? എന്താണ് അവരുടെ മനസ്സിനെ സ്വാധീനിച്ചെന്നുള്ളതാണ്. അതുപോലെ എന്ത് കാഴ്ച, അങ്ങനെ നമ്മൾ സാധാരണ കുട്ടികൾ കോമഡിയെ കണ്ട് ഇപ്പം എന്താണ് കൊമ്പങ്കാട് പോയാണ്, ഞാൻ ഉദാഹരണം പറയാണ്. അപ്പൊ കുട്ടികൾക്ക് ഇപ്പം എപ്പോഴും മനസ്സിലതാണ്, അത് കുട്ടികളുടെ മനസ്സിനെ സ്വാധീനം ചെലുത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് അത് ഇനി അവരുടെ മനസ്സിൽ നിന്ന് പോകില്ല. പിന്നെ വേറൊന്ന് പുതിയത് വരണം, ഏതായാലും ഇതും പോകില്ല. നമ്മളിപ്പം ഞാൻ ഇത് പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ മനസ്സിനെ സ്വാധീനിക്കുന്ന വിഷയങ്ങൾ, അതുപോലെ തന്നെ സിനിമ, അതുപോലെ തന്നെ ഈ ചീത്തയായ മോശമായ കാര്യങ്ങൾ കണ്ടാൽ അത് നമ്മളുടെ മനസ്സിൽ പതിയുകയും അത് നമ്മളെ സ്വാധീനിക്കുകയും ചെയ്യും, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് കാണുന്നതും കേൾക്കുന്നതും ഇന്ന സമ വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാണ്. ഹൃദയം, അതുപോലെ തന്നെ കേൾവി, കാഴ്ച എല്ലാം ചോദ്യം ചെയ്യപ്പെടും. അപ്പൊ കാണുന്നത് എന്ത് കാണണമെന്ന് കൽബ തീരുമാനിക്കുക, എന്ത് കേൾക്കണം കൽബ് തീരുമാനിക്കും, എന്ത് പറയണം മനസ്സ് നിയന്ത്രിക്കും അല്ലേ? അതുകൊണ്ട് മനസ്സാണ്, അക്കലാണ്, ബുദ്ധിയാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. അതോ ആ അക്കല് എന്ന് പറഞ്ഞത് ആത്മാവുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ റൂഹ് നിക്ഷേപിച്ചപ്പോൾ തന്നെ അത് നിക്ഷേപിച്ചിരുന്നതാണ്. അത് വലിയ ഏഴാകാശവും ഭൂമിയും വിശാലമായ ഒന്നാണ്. അപ്പം അതിലേക്ക് നല്ല കാര്യങ്ങളാണ് എപ്പോഴും വരുന്നതെങ്കിൽ നല്ല കാര്യം വരും അല്ലേ? നല്ല മനോഹരമായ ഖുർആനാണ് ഓതി കേൾക്കുന്നത് എങ്കിലേ ആ ഖുർആനിൻ്റെ വചനങ്ങളാണ് വരിക. നേരെ മറിച്ച് വേറെ എന്തെങ്കിലും ആണെങ്കിൽ വേറെ വരും. അപ്പോൾ കാഴ്ചയിലും നാക്കിലൂടെയും കാഴ്ചയിലൂടെയും കൽബിലൂടെയും പ്രവൃത്തിയിലൂടെയൊക്കെ വരുന്ന കാര്യങ്ങൾ നമ്മളെ മനസ്സിനെ സ്വാധീനിക്കുമെന്നുള്ളതാണ്. ഒരു തീക്കട്ട തൊട്ടാൽ അല്ലേ, നമ്മൾ ഐസ് കട്ട തൊട്ടാൽ തൊടുന്നതിലൂടെ മനസ്സിനെ സ്വാധീനിക്കുകയാണ്. ആ പിന്നെ ഭയങ്കരമായ ഒരു സ്പർശനം ഉണ്ടാകും, അതിൻ്റെ മനസ്സിൽ നിന്ന് പോകില്ല. നാക്ക് ഇന്നൽ കലാമ ലഫിൽ ഫുആദി വഇന്നമാ ജുഇല ലിസാനു അലൽ ഫുആദി ദലീലാ. മനുഷ്യന്റെ കൽബിൽ എന്തുണ്ട്, അത് നാക്കിലൂടെ പുറത്തു വരും. അപ്പോൾ അതിനെ സൂക്ഷിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളെ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മൾ കേട്ടാൽ പോരാ, ഇതൊക്കെ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തണം. നമ്മളൊക്കെ ഇതെന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇത് കൊണ്ട് ഒരു ദുന്യവിയായ ഒരു നേട്ടം ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ടാണ് ഇത് നമ്മൾ റമദാൻ ആകുമ്പോൾ അതുപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങളിലൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ അത് നിങ്ങളതുകൊണ്ട് പ്രവർത്തിക്കുകയും അതുകൊണ്ട് അമൽ ചെയ്യുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഹസനാത്ത്, ഒരു പ്രതിഫലം എനിക്കും കിട്ടും, അതിൽ നിന്ന് കുറയാതെ എനിക്ക് കിട്ടും. നിങ്ങൾ പ്രവർത്തിച്ചു, നിങ്ങളുടെ പരമ്പരാഗതമായ ഖിയാമത്ത് വരെ വരും. പറയുന്ന കാര്യം എന്താകണം? തിഖത്തുണ്ടാകണം, ഉറപ്പുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അഅമാലുകളെയും സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, റഹ്മാനായ റബ്ബെ, ഞങ്ങളുടെ ഈ പറയുന്ന വാക്കുകൾ പറയുന്നതും ഇവർ കേൾക്കുന്നതും നീ സ്വാലിഹായ അമലായി സ്വീകരിക്കണേ റഹ്മാനെ. നാളേക്കുള്ളൊരു മുതൽക്കൂട്ടാക്കണേ റഹ്മാനെ. ദുന്യാവ് ഒന്നും ഇതുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല എന്ന് നിനക്കറിയാം. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹസബ് നസബ് അറിയുന്നതാണ്. ഇത് ഞങ്ങൾക്ക് സ്വാലിഹായ അമലായി സ്വീകരിക്കണേ റഹ്മാൻ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങൾ ഞങ്ങളെ ബന്ധപ്പെട്ടവരെ ഞങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരെ ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ. നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.